ഇപ്പം കല്യാണം കഴിച്ചു.
ആരെ?
ആരെയല്ല.
ഞങ്ങളാരെങ്കിലും ആണെന്ന് കരുതി, അതുകൊണ്ട്.
എല്ലാവർക്കും കല്യാണം കഴിക്കാൻ ഇഷ്ടമുണ്ടല്ലോ.
അതാ വൈറലായാലോ.
Hello, hi, welcome back to English show episode two. So this is Chachi from Speakeazy English Academy.
And Mumu
അപ്പം ഞങ്ങൾ എന്നുള്ളത് കോഴിക്കോട് ബീച്ചിലാണ്. അപ്പം ഞങ്ങൾ കുറച്ച് ക്വസ്റ്റ്യൻ ഒക്കെ പ്രിപ്പയർ ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. എന്താ മുമ്മു നമ്മുടെ ഇന്നത്തെ ക്വസ്റ്റ്യൻ?
കല്യാണം കഴിക്കാൻ ഇഷ്ടമുണ്ടോ?
അതെ, നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ ഇഷ്ടമുണ്ടോ? അതാണ് ക്വസ്റ്റ്യൻ. ഇതിന്റെ ഇംഗ്ലീഷ് അറിയണ എത്ര പേരുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. So yes, come on, follow us. ഞങ്ങളുടെ ക്വസ്റ്റ്യൻ ഇതാണ്, നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ ഇഷ്ടമുണ്ടോ?
എല്ലാവർക്കും കല്യാണം കഴിക്കാൻ ഇഷ്ടമുണ്ടല്ലോ.
ഇഷ്ടമുണ്ട്.
അപ്പം ഇതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷ് ചോദിക്കുക?
ഇപ്പം കല്യാണം കഴിച്ചു.
ആരെ?
ആരെയല്ല.
ഞങ്ങളാരെങ്കിലും ആണെന്ന് കരുതി, അതുകൊണ്ട്.
അതല്ല ക്വസ്റ്റ്യൻ. അതായത് നമ്മൾ ചോദിക്കൂലേ, നിങ്ങൾ കല്യാണം കഴിക്കാൻ ഇഷ്ടമുണ്ടോ? ഉണ്ടോ?
ആ, കഴിക്കാൻ താല്പര്യമുണ്ട്.
താല്പര്യമുണ്ട്.
പക്ഷെ ഇതുവരെ ഇവനെ കിട്ടിയിട്ടില്ല.
ആർക്കാ ഇഷ്ടമല്ല? അത് എല്ലാവർക്കും ഇഷ്ടമല്ലോ.
ഇഷ്ടമാണല്ലോ.
നാല് പേർക്ക് ഒരുപോലെ ഇഷ്ടമാണ്. ഓക്കെ, അപ്പൊ ഈ ക്വസ്റ്റ്യൻ എങ്ങനെയായിരിക്കും ഇംഗ്ലീഷ് ചോദിക്കുക?
You marry me?
Specific ആയിട്ട് ഒരാളുടെ അടുത്തല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. ഇത് കോമൺ ആയിട്ട് നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ ഇഷ്ടമുണ്ടോ?
ചോദിച്ച പോലെ നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ?
Will you interested to marriage?
എന്തെങ്കിലും ഗസ് ഉണ്ടോ?
Would you like to would you like interest marry marry marriage?
Okay, പക്ഷെ ക്വസ്റ്റ്യൻ അതല്ല. അത് അതെങ്ങനെയാണ് ഇംഗ്ലീഷ് ചോദിക്കുക? നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ ഇഷ്ടമുണ്ടോ?
നിങ്ങൾ മുണ്ടാണ്ടിക്ക് പോയ ഞാൻ നാലുണ്ടോട്ടെ, ഞാൻ പറയില്ല, എനിക്ക് അറിയൊന്നും ഇംഗ്ലീഷ്.
Would you like to marry me? No. Are you interested in marriage?
അല്ല, അതല്ല.
അതില്ല. അല്ല, എത്രയും പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ തന്നെ അതുകൂടി പറഞ്ഞോളൂ, അതിൽ കുഴപ്പമില്ല. ആ, ബാക്കി തരട്ടെ.
എന്നാലും ഒരു ഗസ് ചെയ്യണ്ട.
Marry me.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ട്രോളൊക്കെ ആക്കിയാണ്ട് വേണമെങ്കിൽ കളിപ്പിച്ചോ, അതാ വൈറലായാലോ.
അഥവാ വൈറലായാലോ അല്ലേ?
Did you like to get married?
നമ്മളുടെ ഇന്നത്തെ ഫസ്റ്റ് വിന്നർ ആണ്, കറക്റ്റ് ആണ്. അപ്പോൾ would you like to get married എന്നുള്ളതാണ് അതിന്റെ കറക്റ്റ് ഇംഗ്ലീഷ് എന്ന് പറയുന്നത്.
Would you like to get married?
Thank you so much. അപ്പോൾ പ്രണയം ടെക്നിക്, അതായത് നമുക്കിപ്പോൾ ഒരാളോട് ഒരു ഇഷ്ടം ചോദിക്കാനായിട്ട് യൂസ് ചെയ്യുക വുഡ് you വെച്ചിട്ടാണ്. അതായത് ഇപ്പോൾ നമ്മൾ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ, നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ ഇഷ്ടമുണ്ടോ, would you like to get married. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ബീച്ചിൽ വന്നപ്പം ഐസ്ക്രീം കഴിക്കാൻ ഇഷ്ടമുണ്ടോ, would you like to eat ice cream. അല്ലെങ്കിൽ would you like to buy me a coffee? Okay. അപ്പോൾ അത്രയും സിമ്പിളാണ്. So this is Chachi and Mumu signing off. Bye.